നിങ്ങൾ യു എ ഇ റെസിഡൻ്റ് ആണെങ്കിൽ, നിങ്ങൾ ഒരു എമിറേറ്റ്സ് I ഡിയും അതേപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടും ഉള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ് Amazon വഴി നിങ്ങളുടെ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യുക, അതുവഴി നിങ്ങൾക്ക് business ഉണ്ടാക്കുന്നത്. ബിജിൻ, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്? ഒരു ഇൻഡിവിജ്വൽ ആയ ഒരാൾക്ക്, ഷോപ്പ് ലൈസൻസ് ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് ഏതൊക്കെ പ്രൊഡക്റ്റാണ്, സർവീസസ് ആണ് ഇതുവഴി വിൽക്കാൻ പറ്റുന്നത്?
Amazon ഇലുള്ള ഒരു അഡീഷണൽ ഫീച്ചറാണ് ഇൻഡിവിജ്വലിനും സെല് ചെയ്യാന്നുള്ളത്. അവർ എമിറേറ്റ്സ് ആയിട്ടും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി. അത് വെച്ചിട്ട് നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം.
ഓക്കെ, ബ്രാൻഡഡ് പ്രൊഡക്റ്റ് വിൽക്കണമെങ്കിൽ അത് പറ്റുമോ?
ബ്രാൻഡഡ് പ്രോഡക്റ്റ് വിൽക്കണമെങ്കിൽ പറ്റും, പക്ഷെ എന്താ വെച്ചാൽ അവർ പർച്ചേസ് ചെയ്യുമ്പോൾ അവരുടെ പേരിൽ പർച്ചേസ് ഇൻവോയ്സ് മേടിക്കണം.
ആ ഇൻവോയ്സ് മേടിക്കണം. ആ, അത് റീസെൽ ചെയ്യാം.
അപ്പം മാത്രം ബ്രാൻഡ് അപ്രൂവൽ നമുക്ക് കിട്ടുള്ളൂ. അത് റീസെൽ ചെയ്യാം.
ഓക്കെ, ബ്രാൻഡഡ് അല്ലാത്ത സാധാരണ മറ്റ് പ്രൊഡക്റ്റുകൾ
അതിന് ഇൻവോയ്സസ് ആവശ്യമില്ല, നമുക്ക് ഡയറക്ട്ലി സെല് ചെയ്യാം. നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ ട്വന്റി ഫോർ അവേഴ്സിൽ അക്കൗണ്ട് ആക്റ്റീവ് ആവും. വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റിന്റെ ഫോട്ടോസ് ഉണ്ട് വെച്ചെങ്കിൽ ലൈവ് ആക്കാം. അത് നമ്മൾ അവർക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കുക ചെയ്യുക. അപ്പൊ അവർ നേരെ ഷോപ്പിൽ പോയിട്ട് അവർക്ക് അവരുടെ ഫോണിൽ നിന്ന് തന്നെ അതിന് ആപ്ലിക്കേഷൻസ് ഉണ്ട്, Amazon സെല്ലർ ആപ്പ് ഉണ്ട്. ആ സെല്ലർ ആപ്പിൽ കൂടെ തന്നെ പ്രോഡക്റ്റ് ഓൺബോർഡ് ചെയ്യും. അതിൽ ഓർഡർ വരുമ്പോൾ അതിൽ തന്നെ അക്സെപ്റ്റ് ചെയ്യാനും സൗകര്യമുണ്ട്. കാരണം ഒരു സിസ്റ്റം വേണം, ഒന്നും വേണ്ട, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും.
ആ പേയ്മെൻ്റ് ഒക്കെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും ടോട്ടലി. നിങ്ങൾ വീട്ടമ്മയാണെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ പിന്നെ എമിറേറ്റ്സ് I D ഉള്ള ഒരാളാണെങ്കിൽ, റെസിഡൻ്റ് ആണെങ്കിൽ, നിങ്ങൾക്ക് ജോബ് ഉണ്ടെങ്കിലും ജോബ് ഇല്ലെങ്കിലും, നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്കിത് ട്രൈ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ്. Create a shop online through Amazon and put your products there, then sell it, make money out of that. Thank you Bijin, thank you so much.
Yes, thank you, thank you.
ആർക്കെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻ ആവശ്യമാണെങ്കിൽ ഈ ഒരു നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാ ഇൻഫർമേഷൻ ലഭിക്കും. Happy selling, happy life. Muneer Al Wafa with love.